ചെയ്യുന്ന പണി secret agent മറന്നിട്ടില്ലല്ലോ. ഏജന്റ് ഏജന്റ് തന്നെയാണ്.
അല്ല, കൂലിപ്പണിക്കും പോടാ ചേച്ചി, കൊണയടിക്കാതിരുന്നിട്ട്.
Possible. His, his butt is hurting. No, from sitting all that, like you know, from from sitting too long in the car.
യാ, ഇരുന്നിരുന്നിരുന്ന് കുരു ഇറങ്ങി, നടുവും പൊട്ടി. എന്നാലും നിർത്തുവോ? ഇല്ല.
ശീലായിപ്പോയി.
ഇയാൾ പറയണത് ഞാൻ ഇതൊക്കെ പറയും, ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് വീട്ടിലോട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
തിന്നാനൊരു വായും നിറയ്ക്കാനൊരു വയറും.
തോമാച്ചേന് എന്താ ഒരു കുറവ്? ഗുണ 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 ഗുണമെന്ന് സംസാരിക്കുന്നത് ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കൊണേഷണ്ണന്റെ ഒരു കൊണയടി കേട്ടത് കൊണ്ട് കൊണയ്ക്ക് മറുപടി കൊടുക്കാന്ന് വെച്ചിട്ടാണ് വന്നത്.
എൻ്റെ അച്ഛനെയും അമ്മേൻ്റെയും മുഖം എടുത്ത് വെച്ച് ഞാൻ കൊടുക്കും. അത് ഏതവനാണെങ്കിലും ഞാൻ കൊടുക്കും, ഉറപ്പാക്കാനും. കാരണം അവർക്ക് ഇഷ്ടമല്ല എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് തുറന്ന് പറയുകയാണ്. അച്ഛനമ്മ വേണ്ട, അത് മാറ്റിക്കോ.
അല്ല, അവനിപ്പോഴാണ് നോവുന്നത്. നിനക്ക് ഇപ്പോഴാണ് മനസ്സിലായത് അല്ലേ? പത്തിരുപത്തിരണ്ട് വർഷം റെപ്യൂട്ടഡ് ആയി ജീവിച്ചു വന്ന എന്നെ വെറും പെൺവാണി ഫക്കാരിന്ന് പുത്ര കുത്തൻ ഈ പട്ടിക്കൂട്ടങ്ങളെ കൂടെ നിന്ന നാറിയാണ് നീ നീ ഇതൊന്നും അനുഭവിച്ചാ പോരടാ, നീ ഇതൊന്നും അനുഭവിച്ചാ പോരാ, നിനക്ക് ഇനിയും കിട്ടണം.
അതെ, നിനക്ക് ഇനിയും കിട്ടും. എന്തായിരുന്നു നിന്റെ ജാട?
നീ നീ എന്ത് ചെയ്യുന്നോ നിനക്ക് അത് തന്നെ തിരിച്ചു കിട്ടും നിനക്ക് ഇനിയും കിട്ടണം.
You have any complaints, go ahead. That's all.
നീ അത്ര വലിയ ക്രിമിനൽ.
അവനവന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം അവനവൻ തന്നെ അനുഭവിച്ചു തീരണം.
നമ്മളെ പറയണമെങ്കിൽ നമ്മളെ പറയും. വീട്ടിലുള്ളവരെയും വ്ളോഗിൽ കാണുന്നവരെ എല്ലാവരെയും എല്ലാം എടുത്തിട്ട് പറയണം.
നിനക്ക് ഇപ്പോഴാണ് മനസ്സിലായതല്ലേ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ഒരു ഭീകരമായ സാധനമാണ്. എന്റെ അമ്മയെ വരെ വെറുതെ വിട്ടില്ല. എൺപത്തഞ്ച് വയസ്സുള്ള എന്റെ അമ്മയെ പോലും വെറുതെ വിട്ടില്ല.
പിന്നെ പോത്തിനെ ഏത്തക്കാന്ന് പറഞ്ഞ കോപ്പല്ലേ.
ഇപ്പൊ അമ്മമ്മയുടെ ഒരു സ്റ്റേജിൽ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഞാൻ അമ്മമ്മേനെ തിരിഞ്ഞു നോക്കാറില്ല.
പാഴ് ജന്മമേ, നീ മനുഷ്യനെ അല്ലടാ.
കാണ്ടാമൃഗത്തെ വേണേ കണ്ടോ,
I show my real face.
അങ്ങോട്ട് നോക്കിയാ മതി.
അതായത് നമ്മളെ പറയണമെങ്കിൽ നമ്മളെ പറയുക ഭാര്യയ്ക്കും അച്ഛനും അമ്മയ്ക്കും കയറി എന്തും പറയാന്നാവുമ്പോ
There's no point complaining about you being cyberbullied now. Okay, you have done that. You have you have initiated that program yourself for a lot of YouTubers and for a lot of people's families. You deserve what you're getting.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
നിനക്ക് ഇനിയും കിട്ടണം. നീ അത്ര വലിയ ക്രിമിനലാ. എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു.
I show my real
ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് ഇപ്പോഴും മനസ്സിലാത്ത എന്റെ മക്കൾ നിന്നെ എന്തോ നീതടാ, എന്റെ കുഞ്ഞുങ്ങൾ നിന്നെ എന്തോ നീ.
Hari Baba, he's frustrated. His parents is not loving him like that.
അത് പോയിന്റ്.
പണത്തോടുള്ള ആർത്തി മൂത്ത് എന്തൊക്കെ അതിക്രമങ്ങൾ അയാൾ കാട്ടിക്കൂട്ടിയത്.
Please go ahead.
നീ എന്ത് ചെയ്യുന്നോ നിനക്ക് അത് തന്നെ തിരിച്ചു കിട്ടും.
That's all.
ആണുങ്ങൾക്ക് വരുന്ന കമന്റോ ഇൻബോക്സിൽ വരുന്ന തെറിയോ അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്കുകളോ സൈബർ അറ്റാക്ക് അല്ലേ?
You deserve what you're getting.
മൂന്ന് മാസത്തേക്ക് പച്ചയ്ക്ക് വെർബൽ റേപ്പാണ് നിങ്ങൾ എന്നെ ചെയ്തത്. അപ്പൊ നിനക്ക് എവിടെ പോയിരുന്നടാ ഈ സിമ്പതി? അപ്പം നിനക്ക് വേണ്ടായിരുന്നു. ഈ പറയണ എന്തെങ്കിലും ഒരു സാധനം തെളിയിക്കാൻ നിന്നെ കൊണ്ട് പറ്റിയോ? നൂറാണുങ്ങളുടെ പേരെന്റെ പേർത്ത് വെച്ച് പറഞ്ഞു. ഒരാളുടെ ഫോട്ടോ എങ്കിലും കൊണ്ടുവന്നിടാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചോ? എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും പതിനാല് വയസ്സുകാരൻ ഒരു മാസം സ്കൂളിൽ പോകാൻ സാധിക്കാതെ വീട്ടിനകത്ത് കയറി ഇരുന്ന് കളഞ്ഞു. പതിനാല് വയസ്സുള്ള കുഞ്ഞ് എന്ത് ചെയ്തടാ നിന്നെ?
He stopped school for a month because of your antics.
Secret what happen to you man ഇത്രയ്ക്ക് ഞാൻ വിചാരിച്ചില്ല.